Hello everyone, it's me Aswathy. എല്ലാവർക്കും അംസ് ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ മുന്നേ കാണിച്ചിട്ടുണ്ട്, പക്ഷേ വേറെ ഡിഫറെൻറ്റ് ഫാബ്രിക്കിൽ നമ്മൾ ബാത്തിക് പ്രിന്റ് ചെയ്തിട്ടുള്ള, അതും ഹാൻഡ് ബാത്തിക് പ്രിന്റ് ചെയ്തിട്ടുള്ള സെമി കാത്താൻ സിൽക്കിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ. സെമി കാത്താൻ കാത്താൻ സിൽക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രീമിയം കാറ്റഗറി വരുന്ന സാരിയാണ്. അപ്പോൾ അതിന്റെ തന്നെ ഒരു സെമി വേർഷൻ ആണ്. പക്ഷെ എന്ന് വെച്ചിട്ട് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ചെയ്യാതെ നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല കംഫർട്ടബിൾ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ ഇന്ന് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. ബാട്ടിക് പ്രിന്റ് ഇപ്പോൾ നമ്മളുടെ ജോർജറ്റിലും ലിനനിലും കോട്ടണിലും ഒക്കെ എല്ലാ ഫാബ്രിക്കിലും ഉണ്ട്. പക്ഷേ ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, കാരണം അത്രയും സുഖമാണ് ഉടുക്കാനായിട്ട്. സെയിം ടൈം നമുക്ക് ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാരിയാണ്. അപ്പോൾ ദാ ഇതുപോലെ കോൺട്രാസ്റ്റ് പല്ലു ആൻഡ് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് ഈ സാരിക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഒരു ചെറിയ ബ്രേക്കിന് ശേഷമാണ് നമ്മളിന്ന് വീഡിയോ കാണിക്കുന്നത് കേട്ടോ. ഒരു നമ്മൾ ട്രാവലിംഗ് ഒക്കെ ആയിരുന്നു, അപ്പോൾ അത് കാരണമാണ് കുറച്ചൊരു ഡിലേ വന്ന വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം സാരിയാണ്. ഇത് നമ്മളുടെ ഒരു പീച്ച് ആൻഡ് ചെറി പിങ്കിന്റെ ഒരു വേർഷൻ, ഒരു കുറച്ചുകൂടി ഡാർക്ക് ടോൺ വന്നിട്ടുള്ളൊരു സാരിയാണ്. ഓക്കെ, ഇതൊരു മിക്സഡ് ഷെയ്ഡ് ആയതുകൊണ്ട് നമുക്കൊരു എക്സാക്ട് കളർ അറിയാൻ പറ്റില്ല. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന സെയിം തന്നെയാണ്. സാരിയുടെ ബോഡി പോർഷൻ ഫുള്ള് ഇതുപോലെയാണ് വരുന്നത്. ഫുൾ ബോഡിയിൽ ഇതേപോലെ ഹാൻഡ് ബാട്ടിക് പ്രിന്റ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. വീവിങ് ആയിട്ടുള്ള നമ്മളൊരു ഫേർ ലൈൻസ് പോലത്തെ വീവിങ് ലൈൻസ് പോയിട്ടുണ്ട് സാരിയിൽ ഫുൾ ബോഡിയിൽ വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് നമ്മളുടെ സ്ട്രെയിറ്റ് ലൈൻസ് ആണ് കേട്ടോ. ചിലവർക്കത് എന്താ പറയുക, വേർട്ടിക്കൽ ലൈൻസ് ഇഷ്ടമല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ പറ്റിയതാണ്. ഇതുപോലെയാണ് പല്ലു വരുന്നത് കണ്ടോ, നല്ല രസമാണ്. ഇതിങ്ങനെ നമ്മൾ ഈ ബ്ലൗസായിട്ട് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴായിരിക്കും ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയാം കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. പല്ലുവിന്റെ സെയിം കളറിലല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ്. മെറ്റീരിയൽ കറക്റ്റ് പക്ക നമ്മളൊരു ടസർ ഫിനിഷിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. Katan സിൽക്ക് പ്രീമിയം ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും അതിന്റെ ഒരു ക്വാളിറ്റി. അപ്പോൾ അതിന്റെ തന്നെ ഒരു സെമി വേർഷൻ നല്ല ക്വാളിറ്റിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതും പ്രൈസാണ് ഏറ്റവും ഒരു ബെസ്റ്റ് പ്രൈസ് ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഈ സാരി തന്നെ മോർ ദാൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് ഓരോ സൈറ്റ്സിലും. പക്ഷെ നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുക, ഓഫറല്ല, നമ്മളുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നയൻ നയൻറ്റി ആണ് കേട്ടോ. Just nine nine zero plus shipping charge കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളതാണ്. ഫസ്റ്റ് വൺ ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം സാരിയാണ് കേട്ടോ. നമ്മുടെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാൻ പറ്റും. നല്ലപോലെ സ്റ്റൈൽ ചെയ്താൽ അടിപൊളി ലുക്കായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു ഗ്രീനിൽ വരുന്നതാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത്. ഫുൾ സെയിം തന്നെ, ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്, കളർ കോമ്പിനേഷനിൽ ചേഞ്ചസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താ നെക്സ്റ്റ് വൺ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ ഗ്രീൻ ആണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ ഇഷ്ടപ്പെടുന്നത്. പിന്നെ അതിൻ്റെ ബോർഡർ കളർ വരുന്നത്, സോറി പല്ലു കളർ വരുന്ന കോൺട്രാസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സാൻഡൽ ആൻഡ് മസ്റ്റർഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. സാൻഡൽ ആണ് കൂടുതലും പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന കളർ കേട്ടോ. അതുപോലെ ഈ പല്ലിൽ ഫുൾ ഇതുപോലെ ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. മറ്റേ സാരിക്കാണെങ്കിലും ലൈൻസ് വീവിങ് പോകുന്നുണ്ട്. പിന്നെ ഫുൾ ബോഡിയിലും ഇതേപോലെ വീവിങ് ഉണ്ട്. പിന്നെ അതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. Okay, nine ninety plus shipping. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇനി നെക്സ്റ്റ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത് സിമിലർ ആയിട്ടുള്ളൊരു കളർ തന്നെയാണ്. ഇതിൻ്റെ ബോഡി കളർ സെയിം ആണ് ഓൾമോസ്റ്റ്. ഇതിൻ്റെ പക്ഷേ പല്ലു ഡിഫറെൻ്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതൊരു കണ്ടോ ബ്ലൂ ആണ്. ഇത് നമ്മളുടെ ഒരു ഡാർക്ക് ബ്ലാക്ക് ഗ്രേ പോലത്തെ ഒരു ഷെയ്ഡാണ്. ഇതാ ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഇനി അതിൻ്റെ ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നയൻ നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തത് എഗെയിൻ ഒരു ഗ്രീൻ ആണ്. നമ്മൾ നേരത്തെ കണ്ടത് ഒരു ഇച്ചിരി ബ്ലൂയിഷ് ഗ്രീൻ ആണ്. അതായത് ടീൽ ഗ്രീൻ പോലത്തെ ഒരു ടീൽ ബ്ലൂ പോലത്തെ ഒരു കളറൊക്കെയാണ്. കുറച്ചൊരു ഡാർക്ക് ടോൺ ആയിരുന്നു. ഇത് നമ്മളുടെ ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട് സാരി. എല്ലാ സാരിയും ഈക്വലി ഗുഡ് ആണ് കേട്ടോ. ബെസ്റ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ് നമ്മളെല്ലാം സെലക്ട് ചെയ്തിരിക്കുന്നത്. ബോഡി ഇതുപോലെയാണ് വരുന്നത്. പല്ലു പോർഷൻ കണ്ടതാ, ഞാൻ ഉടുത്തിരിക്കുന്ന സാരിയുടെ ബോഡി കളറാണ് ഇതിൻ്റെ പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ബ്ലൗസ് പീസും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് അടുത്ത സാരി. ഇനി നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. നമ്മളുടെ യെല്ലോ ആൻഡ് പീച്ച് ആണെന്ന് തോന്നുന്നു വന്നിരിക്കുന്ന ബോർഡർ നോക്കാം. ഓക്കെ, പിന്നെ ഇത് യെല്ലോ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഹാൻഡ് ബാട്ടിക് ആയതുകൊണ്ട് തന്നെ കുഞ്ഞ് ഡൈയിങ് മിസ്റ്റേക്സ് ഒക്കെ കാണാൻ പറ്റും. ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് ചിലപ്പോൾ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡിസ്കളറേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് യെല്ലോ ഷെയ്ഡ് ആയതുകൊണ്ട് കേട്ടോ. നമ്മൾ മുൻകൂട്ടി പറയുവാണ്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. ഇതാ ഇതുപോലെയാണ് സാരിയുടെ ബോഡി കളർ വരുന്നത് കേട്ടോ. യെല്ലോ യെല്ലോയിൽ വൈറ്റ് കളർ ബാട്ടിക് പ്രിന്റ് വന്നിട്ടുണ്ട്, ലൈൻസും പോയിട്ടുണ്ട്. പല്ലുതാ ഇതുപോലെ ഒരു നമ്മളുടെ ഒരു റോസ് ആൻഡ് ചെറി റെഡ് ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത് പല്ലുവിൽ. ബ്ലൗസ് പീസ് ഇതുപോലെയാണ്, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്. അപ്പോൾ അഞ്ച് കളേഴ്സാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അത്രയുള്ളൂ, ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം വാട്സപ്പ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.